ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പെണ്ണ് കാണുന്ന സമയത്തിൽ അഥവാ ഖിത്ബത്തിൽ പാലിക്കേണ്ട ചില വിഷയങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിലും മഹാനായ ഇമാം ബാജൂരി തങ്ങൾ അവിടുത്തെ ഹാഷിയത്തുൽ ബാജൂരിയിലും പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വിവാഹം കഴിക്കുന്നതിൻ്റെ മേലിൽ അസ്മ് ചെയ്തൊരുത്തൻ അഥവാ ഒരു പെണ്ണിനെ കണ്ട് അവളെ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പിച്ച ഒരുത്തനാണ് എങ്കിൽ അവളുടെ നിസ്കാരത്തിലുള്ള ഔറത്ത് അല്ലാത്ത ഭാഗങ്ങളാകുന്ന മുഖവും മുൻകൈയും കാണാമെന്ന്. യഥാർത്ഥത്തിൽ ഈ മുഖത്തെയും മുൻകൈയിനെയും കാണലിനെ ഇസ്ലാം സുന്നത്താക്കിയത്, ശറആക്കിയത് അതിൻ്റെ ഉള്ളിൽ വലിയ രഹസ്യങ്ങളുണ്ട്. ഒരു പെണ്ണിൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കി തരുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് മുഖം നോക്കിയിട്ട് ആ പെണ്ണിനെ മനസ്സിലാക്കാൻ കഴിയും എന്ന് ഇസ്ലാം പറയാനുള്ള ഒരു കാരണം. പിന്നീട് മുൻകൈയിനെ കുറിച്ച് പറഞ്ഞു. ഈ മുൻകൈയിലും ആ മുൻകൈയിലുള്ള ഓരോ വിരലുകളിലും ഓരോ അടയാളങ്ങളെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ വീഡിയോ മുഴുവനും കേട്ടതിന് ശേഷമാണ് ഇത് വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, യുസ്തദല്ലു ബിരിഖത്തിൽ അസാബിഇ വ തൂലിഹ. ഒരു പെണ്ണിന്റെ വിരല് വളരെ മാർദ്ദവമുള്ളതും നീളം കൂടിയതുമാണ് എങ്കിൽ അലാ ത്വയ്ബിൻ നഫ്സി വഹസ്നിൽ ഖുലുഖി, ആ പെണ്ണിന് നല്ല സ്വഭാവവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിവുള്ളതുമായ ഒരു പെണ്ണായിരിക്കും എന്ന് ഇതിലൂടെ സൂചിപ്പിക്കുന്നു. പിന്നീട് പറയുന്നു, വബി ഗിലളിഹ അലാ കസ്ലിൽ ബദനി, വിരലുകൾക്ക് നല്ല കട്ടിയുള്ള വിരലുകളാണ് എങ്കിൽ ശരീരത്തിന് മടിയുള്ള ശരീരമാണ് എന്ന് സൂചിപ്പിക്കുന്നു.
അതുപോലെ തന്നെ യുസ്തദല്ലു ബിഹുംറത്തിൽ അൽഫാർ, നഖത്തിൽ കാണുന്ന ചുവപ്പ് നിറം, ഓരോ പെണ്ണുങ്ങളുടെയും നഖത്തിൽ കാണുന്ന ചില ചുവപ്പ് നിറങ്ങൾ അലാ കമാലി സിഹ, പൂർണ്ണമായും അവൾ ഒരു ആരോഗ്യവതിയാണ് എന്നതിന്റെ മേലിൽ അറിയിക്കുന്നു. എന്നാൽ വബി ഖുലറത്തിൽ ഉറൂഖി, ചിലപ്പോ ഞരമ്പുകളുടെ പച്ചപ്പുകൾ ചില സ്ത്രീകളുടെ കയ്യിൽ കാണാൻ സാധിക്കും. ഇതിലൂടെ അലാ റിഖത്തിൽ ജിൽദി, തൊലിക്ക് നല്ല കട്ടിയുള്ളവളാണ് എന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ നാവ് നോക്കിയിട്ട് അവളുടെ സ്വഭാവങ്ങൾ മനസ്സിലാക്കാം. യുസ്തദല്ലു ബി ഇളമിൽ ലിസാനി, നല്ല നീളമുള്ള നാവാണെങ്കിൽ അലാ കസറത്തിൽ കലാം, നല്ലോണം സംസാരിക്കുന്നവളാണ് എന്ന് നമുക്ക് പറയാം. നമ്മൾ ചിലപ്പോഴൊക്കെ ഒരു നാട്ടുവർത്തമാനമായിട്ട് പറയലുണ്ട്, വല്ലാതെ നീളമുള്ള നാവാണ് എന്ന് ഒരു കിനായത്തൻ, ഒരു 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 സംസാരത്തിലുള്ള ഒരു ഭംഗി പോലെ ഒരു ആലങ്കാരിക പ്രയോഗമായിട്ട് നമ്മൾ പറയാറുണ്ട്. അവൾ വല്ലാതെ സംസാരിക്കുന്ന പെണ്ണിനെ കൊണ്ട് നല്ലോണം നാവുള്ള പെണ്ണാണെന്ന് പറയും. യഥാർത്ഥത്തിൽ ഒരു നാവ് കട്ടിയുള്ള നീളമുള്ള പെണ്ണാണെങ്കിൽ യുസ്തദല്ലു ബി ഇളമിൽ ലിസാനി അലാ കസറത്തിൽ കലാം, നല്ലോണം സംസാരിക്കുന്നവളാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ വബി ഹുംറത്തിഹി, നാവിന്റെ ചുവപ്പ് കൂടുതലുണ്ട് എങ്കിൽ അലാ തീബിൻ നഫ്സ്, അവൾ നല്ല ഹൃദയശുദ്ധിയുള്ളവളാണ് എന്നും അതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി കണ്ണിനെ കുറിച്ച് പറയുന്നു. കണ്ണ് നല്ല കട്ടിയുള്ള കണ്ണാണെങ്കിൽ അല ദക്കാഇ വൻ നബാഹത്തി, അവൾ നല്ല ബുദ്ധിശക്തിയും ഗ്രാഹശക്തിയുമുള്ള പെണ്ണാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. വബി ഷിദ്ദത്തി സവാദിഹ മഅ സിഗരിഹ, ചെറിയ കണ്ണുമാണ് അതോടൊപ്പം നല്ല കറുകറുത്ത കണ്ണുമാണ് എങ്കിൽ അലൽ അഖലി വ റസാനത്തി, നല്ല ബുദ്ധിയുള്ളതും കാര്യപ്രാപ്തിയുള്ളതും അഥവാ പക്വമായ പെരുമാറ്റത്തിന് കഴിവുള്ളവളുമാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. വബി ഹുസനി നളുരിഹ, അതുപോലെ മറ്റൊന്ന് പറയുന്നു, അവൾ വളരെ സൂക്ഷ്മമായ രൂപത്തിൽ നാണക്കേടുകളോടുകൂടെ, ഒരു അച്ചടക്കമില്ലാത്ത രൂപത്തിലല്ല, മറിച്ച് നല്ല അച്ചടക്കത്തോടുകൂടെ യാണ് മറ്റുള്ളവരിലേക്ക് നോക്കുന്നത് എങ്കിൽ അലൽ ഹയാഇ, അത് അവൾക്ക് നല്ല മറ്റുള്ള അന്യ പുരുഷന്മാരുടെ മുമ്പിലേക്ക് വരാൻ വലിയ നാണക്കേടുണ്ട് എന്നതിന്റെ മേലിൽ അറിയിക്കുന്നു. പിന്നീട് പറയുന്നു യുസ്തദല്ലു ബിരിഖത്തി ശഅരി, നല്ല മുടിക്ക് നല്ല മാർദ്ദവമുള്ള മുടിയാണെങ്കിൽ അലാ റിഖത്തിൽ ഖൽബ്, ഹൃദയം വളരെ ലോലമായ ഹൃദയത്തിന്റെ ഉടമയായിരിക്കും.
വബി കസാഫത്തിഹി വ സവാദിഹി, എന്നാലോ പെണ്ണിന്റെ മുടി നല്ലോണം കറുകറുത്തതും കട്ടിയുള്ളതുമാണ് എങ്കിൽ അലാ കമാലി സിഹത്തി വൽ ഖുവ, നല്ല ആരോഗ്യവതിയാണ് എന്നതിന്റെ മേലിലും ശാരീരികമായിട്ട് നല്ല ഖുവ്വത്ത് ശക്തിയുണ്ട് എന്നതിന്റെ മേലിലും ഇത് അറിയിക്കുന്നു. എന്നാൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ട് മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു, ഇതെല്ലാം വെറും അലാമാത്തുകൾ, സൂചനകൾ മാത്രമാണ്, ശാസ്ത്രീയപരമായൊരു വശത്തിലൂടെ സ്ഥിരപ്പെട്ട കാര്യങ്ങളൊന്നും അല്ല, ഇത് വെറും സൂചനകൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഫൽ മുഅ്തമദു ഫീ ദാലിക, ഈ പറയപ്പെട്ട വിഷയങ്ങളിൽ നമ്മൾ അവലംബമാക്കപ്പെടേണ്ടത് ഖബറുൽ മർഅത്തി സ്വാലിഹ അല്ലത്തി തഅരിഫുൽ ബാത്തിന വല്ലാഹിറ, ഒരു പെണ്ണിന്റെ ആന്തരികവും ബാഹ്യവും അറിയുന്ന നല്ല ഒരു സ്വാലിഹത്തായ പെണ്ണിനെ നമ്മൾ അയച്ചു വിടുക. നമ്മൾ വിവാഹം ചെയ്യാൻ പോകുന്ന ഫാത്തിമയിലേക്ക് നമ്മുടെ പെങ്ങളെയോ അല്ലെങ്കിൽ ഫാത്തിമയുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും നല്ലൊരു കൂട്ടുകാരിയോട് ചോദിച്ച് മനസ്സിലാക്കി അവളുടെ ആ ഫാത്തിമയുടെ ആന്തരികവും ബാഹ്യവും അറിയുന്ന ഒരു പെണ്ണിനെ അവളിലേക്ക് അയക്കുക. എന്നിട്ട് അവള് മുഖാന്തരം വാർത്തകൾ, വിവരങ്ങൾ അറിയലാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം വെറും ഒരു സൂചനകൾ മാത്രമാണ്. അപ്പൊ ചില പെണ്ണിന്റെ വിരല് കണ്ടിട്ട്, അല്ലെങ്കിൽ വിരല് കാണുമ്പോ നല്ല തടിച്ച വിരലാണ്, തടിച്ച വിരലുണ്ടെങ്കിൽ മടി കൂടുതലുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം എന്നുള്ളത് എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ആയിക്കോളണം എന്നില്ല. ചിലപ്പോ ആ പെണ്ണിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ തീരെ മടിയില്ലാതെ വളരെ ഉത്സാഹത്തോടുകൂടെ ജോലി ചെയ്യാൻ കഴിവുള്ള പെണ്ണായിരിക്കും. അപ്പൊ ഇതെല്ലാം ഒരു സൂചനകൾ മാത്രമാണ് എന്നർത്ഥം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നല്ല ഒരു സ്വാലിഹത്തായ പെണ്ണിനെ നമ്മൾ വിവാഹം ചെയ്യാൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന പെണ്ണിലേക്ക് അയക്കുക. അവള് മുഖാന്തരം ഖബറുകൾ, വാർത്തകൾ നമ്മൾ കേൾക്കുകയും ചെയ്യുക. അള്ളാഹു ഹക്ക് പ്രകാരം ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.